മോൾ ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പഠിക്കുന്നത്. പക്ഷേ കൊറോണ കാലത്തുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ ഒന്നിലൊന്നും പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങൾ നന്നായിട്ടുണ്ടായിരുന്നു. എൻ്റെ പേര് ടിജി, ഞാൻ നടവേലിയിൽ നിന്ന് വരുന്നു. ഞാൻ ഫേസ്ബുക്കിലൊരു ആഡ് കണ്ടിട്ടാണ് വിളിക്കുന്നത്. അപ്പം അങ്ങനെ വിളിച്ചപ്പോൾ തന്നെ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അവർ പറഞ്ഞു തന്നു. പിന്നെ ഞങ്ങൾ ഇംഗ്ലീഷാണ് സബ്ജക്റ്റ് എടുത്തത്. മോൾ ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പഠിക്കുന്നത്. പക്ഷേ കൊറോണ കാലത്തുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ ഒന്നിലൊന്നും പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങൾ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇംഗ്ലീഷ് മീഡിയം ആയ കാരണം തന്നെ ഫുൾ ഇംഗ്ലീഷായി വരുന്നതുകൊണ്ട് നമ്മൾ ആദ്യത്തെ സബ്ജക്റ്റ് ഇംഗ്ലീഷായിരുന്നു എടുത്തത്. അപ്പോൾ എടുത്തു. പിന്നെ സൗണ്ടുകളും കാര്യങ്ങളും അങ്ങനെ കറക്റ്റായിട്ടൊന്നും അറിയില്ലായിരുന്നു. എന്തൊക്കെയൊക്കെ അറിയാം, പക്ഷേ എന്നാ കറക്റ്റായിട്ടുള്ളതൊന്നും അറിയില്ലായിരുന്നു. അപ്പം ഇതെടുത്തു. ഇപ്പം നമ്മളിപ്പം കുറച്ച് ക്ലാസ്സുകളൊക്കെ കഴിഞ്ഞു. മോൾക്ക് ആദ്യം ജോയിൻ ചെയ്തതിനെക്കാട്ടും നല്ല മാറ്റമുണ്ട്. ഇപ്പം അത്യാവശ്യം ഇത് കിട്ടിയാലൊക്കെ വായിക്കാനൊക്കെ അവളായിട്ടുണ്ട്.
ഇംഗ്ലീഷ് വായിക്കുന്നതിലായിരുന്നു മോൾക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നത്.
ആ, അതെ അതെ.
അക്ഷരങ്ങളൊക്കെ അറിയായിരുന്നു, പക്ഷേ അതിൻ്റെ സൗണ്ട്സ് കൺഫ്യൂസ്ഡ് ആയിരുന്നു.
അക്ഷരങ്ങളൊക്കെ അറിയാം, സൗണ്ടുകളും കൺഫ്യൂസ്ഡ് ആയിരുന്നു.
പക്ഷേ ഇപ്പോൾ നമുക്ക് കുട്ടിക്ക് അക്ഷരങ്ങളുടെ സൗണ്ട് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
കൃത്യമായിട്ട് അറിയാം, മനസ്സിലാക്കാനും വായിക്കാനും സാധിക്കുന്നുണ്ട്. ഇപ്പം അവരിടുന്ന വർക്കുകളൊക്കെ ആണെങ്കിലും പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാനും അത് നന്നായിട്ട് വായിക്കാനും വായിച്ചത് വീഡിയോ ഒക്കെ ഇട്ട് കൊടുക്കാനൊക്കെ അവൾക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അത് പെട്ടെന്ന് പറ്റുന്നുമുണ്ട്. പിന്നെ ഡൗട്ടുള്ളത് മിസ്സിനോട് ചോദിക്കാനും. പിന്നെ ആദ്യമൊക്കെ ഭയങ്കര മടിയായിരുന്നു. ഭയങ്കര ഷൈ ആയിട്ടുള്ള ഒരാളാണ് മോള്. അപ്പോൾ ആ ഒരു ടീച്ചറിൻ്റെയും കൂടെ ഒരു കഴിവ് പ്രത്യേകം എടുത്ത് പറയണം. ഞാനൊക്കെ ആണെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ചോദിക്കുമ്പോൾ എനിക്ക് ഒന്ന് പറഞ്ഞ് രണ്ടാമത് തെറ്റിക്കുമ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നൊരിതാണ്. പക്ഷെ ടീച്ചറെന്ന് പറഞ്ഞാൽ ഭാനു മിസ്സ് നല്ല രീതിയിൽ തന്നെ ക്ലാസ് എടുത്ത് കൊടുക്കാറുണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിച്ചാൽ പെട്ടെന്ന് തന്നെ ക്ലിയർ ചെയ്ത് തരാനും നല്ലൊരു മിസ്സുമാണ്. മോൾക്കും ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു ഇഷ്ടം കൊണ്ട് കൂടെ പെട്ടെന്ന് വർക്കൊക്കെ ചെയ്യാനും ഒക്കെ കഴിയുന്നുണ്ട്.
ഈ ഒരു കുട്ടിക്ക് ഒരു ടീച്ചറുടെ അറ്റൻഷൻ കൊടുക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു മെച്ചങ്ങൾ?
മെച്ചങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ ഒരു സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം നമ്മൾ നിരവധി കുട്ടികളെ കാണാറുണ്ട്. ഒത്തിരി നല്ല പെട്ടെന്ന് ഒരു വട്ടം പറഞ്ഞാൽ തന്നെ മനസ്സിലാകുന്ന കുട്ടികളുണ്ട്, എത്ര പറഞ്ഞാലും മനസ്സിലാകാത്ത കുട്ടികളുണ്ട്, 2-3 വട്ടം പറഞ്ഞാൽ മനസ്സിലാകുന്ന കുട്ടികളുണ്ട്. അങ്ങനെ ഓരോ കുട്ടികൾക്കും ഓരോ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഒരു കുട്ടി അവരുടെ പ്രശ്നം അറിഞ്ഞ് അവരുടെ അടുത്തിരുന്ന് അത് ക്ലിയർ ചെയ്യുക എന്ന് പറയുമ്പം നല്ലൊരു കാര്യം തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം നമ്മൾ സ്കൂളിലൊക്കെ ആണെങ്കിൽ സിസ്റ്റം ശരിയല്ലെന്നല്ല, കുറേ കുട്ടികൾ ഒന്നിച്ചിരിക്കുന്നു, ഒരാൾ പറഞ്ഞു കൊടുക്കുന്നു, ടീച്ചർ പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ പലർക്കും പല രീതിയിലായിരിക്കും അത് ഇതാകുക. പക്ഷെ ഇതെന്ന് പറയുമ്പോൾ ഇവക്ക് വേണ്ടി തന്നെയാണല്ലോ ആ ഒരാൾ പഠിപ്പിക്കാനിരിക്കുന്നത്. അപ്പോൾ വേറെ ആരുമില്ല. അപ്പോൾ അത് നല്ലൊരു ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ.
അത് അവൾക്ക് ആ മാറ്റം ഞാൻ കാണുന്നുമുണ്ട്.
ഓക്കെ. ആറാം ക്ലാസ്സിലെത്തിയിട്ടും മോൾക്ക് വായിക്കാനും എഴുതാനുമായിരുന്നു ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. കുറഞ്ഞ ദിവസത്തെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തതിന് ശേഷമുള്ള മാറ്റമാണ് ഇപ്പോൾ അമ്മ നമ്മളെടുത്ത് അറിയിച്ചിട്ടുള്ളത്, സംസാരിച്ചിട്ടുള്ളത്. നിങ്ങളുടെ കുട്ടിക്ക് ഉയർന്ന ക്ലാസ്സിലെത്തിയിട്ടും അല്ലെങ്കിൽ അവരുടെ പ്രായത്തിനനുസരിച്ചും വായിക്കാനോ എഴുതാനോ പ്രയാസങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ഒരു ടീം തന്നെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനുണ്ട്. നമുക്ക് നോക്കാം.